ബാംഗ്ലൂരിലുള്ളപ്പോൾ ഞാൻ സെക്കൻഡ് ടൈമാണ് ഒരു വെഡ്ഡിങ് ഫംഗ്ഷന് പോകുന്നത്. ഇത് ആക്ച്വലി വെഡ്ഡിംഗ് ഒക്കെ കഴിഞ്ഞതാണ്. വൈകിട്ടുള്ള റിസപ്ഷനാണ് ഞങ്ങൾക്ക് എത്താൻ പറ്റിയത്. ഫസ്റ്റ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ക്രിസ്ത്യൻ വെഡ്ഡിങ് ആയിരുന്നു. അപ്പോൾ അതിന്റെ നോർമലി നോൺ വെജ് ഐറ്റംസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇതിന് പ്യുവർ വെജിറ്റേറിയൻസ് ആണിവർ. അപ്പം എനിക്ക് ഫുഡ് എന്തായിരിക്കും എന്നറിയാനൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ട് ലിച്ചിയുടെ ഒരു ജ്യൂസായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഒരു ജ്യൂസായിരുന്നു അത്. ഈ ആൻറ്റിയുടെ മോളുടെ കല്യാണത്തിനാണ് നമ്മൾ വന്നേക്കുന്നത്. നല്ല സൂപ്പർ വൈബുള്ള ഒരു ആൻറ്റി ആയിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു പുള്ളിക്കാരിയെ. പിന്നെ അതിന്റെ ഫുഡ് കൗണ്ടർ എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആണ്. വെഡ്ഡിങ് ഫംഗ്ഷൻ നടക്കുന്നതും ഫുഡ് കൗണ്ടറും സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് നമുക്ക് ചാട്ടുകളാണ് കൊടുക്കുന്നത്. പാനിപൂരിയും അതുപോലെ തന്നെ ബേൽപൂരി, മസാലപ്പൂരി, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് അവരോട് ചോദിക്കുകയാണെങ്കിൽ അത് നമുക്ക് പ്രിപ്പയർ ചെയ്ത് അവർ തരും. അപ്പോൾ സ്റ്റാർട്ടറൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഹാളിൽ വന്നിരുന്നപ്പോഴാണ് ഞാൻ ഒരു ലേഡി ഒരു പ്രത്യേക ടൈപ്പിൽ സാരി ഉടുത്ത് നിൽക്കുന്നത് കണ്ടത്. ഒരുപാട് ഫോക്കസ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അവർ ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ അടി കിട്ടിയാലോ, പരിചയമില്ലാത്ത സ്ഥലവും ഭാഷയൊക്കെ അല്ലേ. അതുകൊണ്ട് ഒരുപാട് ഫോക്കസ് ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് കറങ്ങിയെടുത്ത്. കാരണം ആ ഒരു ഡ്രസ്സിങ് സ്റ്റൈല് എന്തോ ഒരു പ്രോഗ്രാം നടത്തുന്നതിന് വേണ്ടിയിട്ടാണെന്ന് തോന്നി. നല്ല സ്റ്റൈലായിട്ടായിരുന്നു അവിടുത്തെ പ്രോഗ്രാംസൊക്കെ നടന്നത്. പയ്യനും ചെറുക്കനും ഇതാ, പെണ്ണും ചെറുക്കനും ഇതാണ്.
പിന്നെ ചെക്കനും പെണ്ണിനും നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ചെല്ലാൻ എക്സ്ട്രാ ഒരു എൻട്രൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല ക്യൂ ഉണ്ടായിരുന്നു. ബാക്കിലേക്ക് ഒത്തിരി പേര്, നമ്മുടെയും ബാക്കിലേക്ക് ഒരുപാട് പേരുണ്ടായിരുന്നു. നമ്മുടെ ഫ്രണ്ടിലും വലിയൊരു ക്യൂവും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അരമുക്കാൽ മണിക്കൂറോളം നമ്മളവിടെ നിന്നിട്ടാണ് നമ്മൾ സ്റ്റേജിലേക്ക് എത്തിയത്. ഫോട്ടോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുഡ് സെക്ഷനിലേക്കാണ് പോയത്. അവിടെ സ്റ്റാർട്ടറായിട്ട് ഫ്രഞ്ച് ഫ്രൈസും കുറേ സ്വീറ്റ്സ്, ബ്രെഡ് ഫ്രൈ ചെയ്തത്, പിന്നെ സൂപ്പ്, പിന്നെ വെജിറ്റബിൾ ബിരിയാണി, പൂരി, അതുപോലെ തന്നെ അതിന്റെ കൂടെ കോമ്പിനേഷനായിട്ട് ബട്ടർ ചിക്കന്റെ ടേസ്റ്റിലുള്ള പനീർ കറിയാണ് ഉണ്ടായിരുന്നത്. അറ്റ് ലാസ്റ്റ് നല്ല ഹെവി ആയിട്ടുള്ള ഒരുപാട് നട്ട്സൊക്കെ ഇട്ട് നല്ല റിച്ച് ആയിട്ടുള്ള ഐസ്ക്രീം. ഫസ്റ്റ് ഞാൻ കണ്ടപ്പോൾ അത് സ്ട്രോബെറി ഐസ്ക്രീം എന്നാണ് വിചാരിച്ചത്. പക്ഷേ സ്ട്രോബെറി ഇല്ലായിരുന്നു, പനിനീരിന്റെ ടേസ്റ്റിലുള്ള നല്ലൊരു ഐസ്ക്രീമായിരുന്നു.
കർണാടകയിലെ ആചാരപ്രകാരം നമുക്ക് എന്ത് ഫംഗ്ഷൻ കഴിഞ്ഞാലും അതിനുശേഷം ഒരു റിട്ടേൺ ഗിഫ്റ്റ് ഉണ്ടാവും.